നമ്മുടെ പ്രിയപ്പെട്ട റാഷിദിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും അഭിമാനമുള്ള ഒരു വിജയം നമ്മുടെ ആദ്യ വർഷത്തെ ആദ്യ ബാച്ചിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത് ഈ അക്കാദമിയെ ആകാശത്തോളം ഉയർത്തിയ റാഷിനെ നമ്മൾ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. കാരണം ഇവിടെയുള്ള ഓരോ കുട്ടിക്കും പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് റാഷി. നമ്മുടെ ടീമിനകത്ത് ഏറ്റവും നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് ആ ഹാർഡ് വർക്ക് തൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം പകർന്നു കൊടുത്ത് ആ പ്രചോദനം, ഇൻസ്പിറേഷൻ തനിക്ക് മാത്രമല്ല തൻ്റെ കൂടെയുള്ള മുഴുവൻ ആളുകൾക്കും സ്പ്രെഡ് ചെയ്താണ് റാഷി ഉജ്ജ്വലമായ വിജയം നേടിയിട്ടുള്ളത്. അതിലാദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇനി റാഷിൻ്റെ സംസാരം കേൾക്കണം. അതുപോലെ ഷിംനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ള നമ്മുടെ ഇൻ്റർവ്യൂ കോച്ചിങ് ഉണ്ടായിരുന്നു, പേഴ്സണാലിറ്റി ടെസ്റ്റിൻ്റെ കോച്ചിങ് ഉണ്ടായിരുന്നു, മോക്ക് ഇൻ്റർവ്യൂ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത 4 വിദ്യാർത്ഥികൾ, 4 പേരല്ലേ, 6 പേര്, 6 പേര് കൂടി സർവീസിൽ കയറിയിട്ടുണ്ട്. അതിലൊന്ന് മലപ്പുറത്തുകാരിയായിട്ടുള്ള ഷിംനയാണ്. മാത്രമല്ല ഷിംനയുടെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ കൂടെ ഇൻ്റർവ്യൂ കോച്ചിങ്ങിന് വന്നത് മാത്രമല്ല, 307 അല്ലേ, 317-ാം റാങ്കിലേക്കാണ് ഷിംന വന്നിരിക്കുന്നത്. ഷിംന കൂടി ഇന്നത്തെ ഈ ദിവസം നമ്മുടെ കൂടെ ഷിംന കൂടി ഉണ്ടായത് അതിലേറെ ആനന്ദവും അഭിമാനവുമാണ്. അപ്പോൾ ഈ രണ്ടു പേർക്കും നമ്മൾ അവരുടെ കുടുംബം ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ഫാമിലിയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസവും കണ്ടിരുന്നു റാഷിൻ്റെ ഉപ്പന, റാഷിൻ്റെ ഉമ്മ ടീച്ചറാണ്. പിന്നെ ഇന്ന് വളരെ വളരെ പ്രത്യേകതയുള്ളൊരു ദിവസം കൂടിയാണ്. റാഷിൻ്റെ ഉമ്മ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ദിവസമാണ് റാഷി സർവീസിലേക്ക് വരുന്നത്. അപ്പോൾ അതൊരു കോയിൻസൈഡ് ആവാം, പക്ഷേ it is A miracle. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ അക്കാഡമി തന്നെ ഒരു മിറാക്കിളാണ്. എല്ലാ മിറാക്കിൾസും ഒരുമിച്ച് ചേർന്നതാണ് നമ്മൾ അക്കാഡമി. മാത്രമല്ല ഇന്നിപ്പോൾ നമ്മൾ ഉണ്ണീൻക ശരിക്കും പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് ഓടിയെത്തി, ലതിക ഇവിടെ എത്തി, നമ്മുടെ ടീം എല്ലാവരും, റഫീഖ് സാഹിബ് ഇവിടെ എത്തി, ഇതുപോലെ നമ്മളെ പിന്നെ വാപ്പുക്ക ഇവിടെ ഉണ്ട്, നമ്മൾ ഉമ്മർക്ക ഉണ്ട്, നമ്മുടെ അക്കാഡമിയായി ബന്ധപ്പെട്ട എല്ലാവരും. ഇതാരെയും പെട്ടെന്ന് അറിയിക്കാൻ പറ്റിയിട്ടില്ല റാഷി, പക്ഷെ നമ്മളെ കുട്ടികളാണ്. ഇന്നത്തെ രാത്രി നമുക്കുള്ളതാണ്, നമ്മുടെ അഭിമാനത്തിൻ്റെ ദിവസമാണ്. ഇപ്പം ഞാൻ ഒരൊറ്റ കാര്യം മാത്രം ഓർമ്മിക്കുകയാണ്. കാരണം വെറും സ്ക്രാച്ചസിൽ നിന്ന് ഈ ഒരു സ്ഥാപനം കെട്ടിപ്പടുക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത മുഴുവൻ മനുഷ്യർക്കും ഞങ്ങൾ ഈ വിജയം സമർപ്പിക്കുകയാണ്. അതോടൊപ്പം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് നമ്മൾ ഈ സ്ഥാപനം ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ്, നമ്മളെന്താ പറയുക, ഒരു അൺസീൻ പ്രസൻസ് നമ്മൾ എപ്പോഴും അനുഭവിക്കുന്നതാണ്. തീർച്ചയായിട്ടും ജയകുമാർ സാർ ഇവിടെ വന്നപ്പം പറഞ്ഞു, there is a divine presence here. ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു ആ ദൈവികമായ സാന്നിധ്യം ഇനിയും ഒരുപാട് കുട്ടികളുടെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കാനുള്ളതാണ്. ഈ കുട്ടികളെല്ലാം, ഈ കാണുന്ന കുട്ടികളെല്ലാം നാളെ സർവീസിൽ വരുന്ന ദിവസത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് റാഷി പൂർത്തീകരിച്ചിരിക്കുകയാണ്.